പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ജനങ്ങളുടെ വിശ്വാസമാണ് ബ്ലോക്ക് പഞ്ചായത്തിലെ വിജയമെന്ന് blockpanchayath president ksuresh. ജനങ്ങളുടെ വിശ്വാസമാണ് ബ്ലോക്ക് പഞ്ചായത്തിലെ വിജയമെന്നും അത് വലിയ ഉത്തരവാദിത്തമാണെന്നും ബ്ലോക്ക് പ്രദേശങ്ങളുടെ പ്രത്യേകതകൾക്കനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളായിരിക്കും നടത്തുക എന്നും blockpanchayath president ksuresh.
Ottapalam blockpanchayath ഭരണസമിതി തിരഞ്ഞെടുക്കപ്പെട്ടത് ജനങ്ങളുടെ വലിയ വിശ്വാസം നേടിക്കൊണ്ടാണ്. അത് വലിയ ഉത്തരവാദിത്വമായാണ് ഞങ്ങൾ കാണുന്നത്. ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ച ഒരു വികസന പരിപ്രേക്ഷ്യം മുന്നോട്ട് വെക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മറ്റു പല ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശങ്ങളെയും അപേക്ഷിച്ച് വളരെ വേഗം നഗരവൽക്കരിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് ottapalam blockpanchayath പരിധി എന്ന് പറയുന്ന പ്രദേശം.
ottapalam, Shoranur നഗരസഭകളും 5 പഞ്ചായത്തുകളുമാണ് ottapalam blockpanchayath പരിധിയിൽ ഉൾപ്പെടുന്നത്. പ്രാദേശിക സാമ്പത്തിക വികസന കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, സംരംഭങ്ങൾ എന്നിവയുടെ മാർക്കറ്റിംഗ് മേഖലയ്ക്ക് പ്രാധാന്യം നൽകുമെന്നും തൊഴിലുറപ്പ് പദ്ധതിയെ കൂടുതൽ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉൾപ്പെടുത്തുന്നതിനും ആലോചന ഉണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ottapalam മുനിസിപ്പാലിറ്റി, ഷൊർണൂർ മുനിസിപ്പാലിറ്റി ഇതിനോടെല്ലാം ചേർന്ന് നിൽക്കുന്ന 5 ഗ്രാമപഞ്ചായത്തുകളടങ്ങുന്ന പ്രദേശമാണ്. സ്വാഭാവികമായും ജനങ്ങൾക്ക് അവരുടെ വികസന ആവശ്യങ്ങളെന്ന് പറയുന്നത് പുതിയ കാലത്തിൻ്റെ പ്രത്യേകതകൾ ഉള്ളതായിരിക്കും. അപ്പം അതിന് നല്ല നിലയിൽ പരിഹാരം കണ്ടെത്തുക എന്നതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമായി ഞങ്ങൾ കാണുന്നത്. അതിലേറ്റവും പ്രധാനം കുടുംബശ്രീ മേഖലയിലും തൊഴിലുറപ്പ് രംഗത്തും പ്രധാന ശ്രദ്ധ നൽകേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ കാണുന്നുണ്ട്. കുടുംബശ്രീ രംഗത്ത് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന, കുടുംബശ്രീ അംഗങ്ങളായ വനിതകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ, ഒട്ടേറെ സംരംഭങ്ങൾ ഈ ബ്ലോക്ക് പ്രദേശത്തുണ്ട്. പക്ഷേ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തടസ്സമായി നിൽക്കുന്നത് അതിൻ്റെ മാർക്കറ്റിംഗാണ്. അപ്പോൾ ആ മേഖലയിൽ ഒരു പ്രത്യേക ശ്രദ്ധ നൽകണം എന്ന് ഞങ്ങൾ കരുതുകയാണ്. അതുമാതിരി തൊഴിലുറപ്പ് പദ്ധതി ഏതാണ്ട് അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പുതിയതായി അതിലിടപെട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ തൊഴിലുറപ്പ് പദ്ധതിയെ നമുക്ക് കൂടുതൽ നാട്ടിലെ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജനങ്ങളുടെ ജീവിതത്തിൽ തൊഴിലും വരുമാനവും ഉറപ്പാക്കാനും പ്രയോജനപ്പെടുത്താം എന്നത് സംബന്ധിച്ച ആലോചനകളും അതിനനുസരിച്ച് പുതിയ വികസന സങ്കല്പവും മുന്നോട്ട് വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും നാടിന്റെ വികസനത്തിന് സാധ്യമായത് ചെയ്യുക എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ഫണ്ട് വീതം വെക്കുന്നതിനപ്പുറം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ചില പദ്ധതികൾ നടപ്പിലാക്കാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. തുടർന്നുള്ള 5 വർഷക്കാലം ottapalam ബ്ലോക്ക് പ്രദേശത്ത് ജനങ്ങൾ ഏറ്റവും അത്യാവശ്യമായി കാണുന്ന, അവരുടെ ജീവിതത്തിൽ ഏറ്റവും സഹായകരമാകുന്ന ചില പ്രത്യേക പദ്ധതികൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഭാവിയിലെ പ്രവർത്തനങ്ങളിൽ അതെല്ലാം നടപ്പിലാക്കും എന്നാണ് പറയാനുള്ളത്. സ്വാഭാവികമായും നാടിൻ്റെ വികസനത്തിൽ സാധ്യമായതെല്ലാം ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഈ പ്രദേശത്തെ ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
17 അംഗങ്ങളുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ 14 CPM അംഗങ്ങളും 3 UDF അംഗങ്ങളുമാണ് ഉള്ളത്.